Poyyara മഠത്തിലേക്ക് ഇന്നലെ ഒരു ഭക്ത വന്നു. അപ്പോൾ ഭക്തയുടെ കയ്യും പിടിച്ചിട്ട് ഒരു മോനും ഉണ്ടായിരുന്നു, ചെറിയൊരു കുട്ടി, LKGക്കും എത്തിയിട്ടുണ്ടാവുള്ളൂ. ഭയങ്കര ദയനീയമായ മുഖം. അവർ മഠത്തിൽ വന്ന് ഇങ്ങനെ കരയുക. അപ്പം എന്നെ ഫോണിൽ വിളിക്കും, വാട്സപ്പിലേക്ക് സംസാരിക്കും. ആളും ആളുടെ അമ്മയൊക്കെ ആയിട്ട് വന്നിരുന്ന അമ്മ പെട്ടെന്ന് മരണപ്പെട്ടു. വളരെ ദാരിദ്ര്യം പിടിച്ചിട്ടുള്ള ഭയങ്കരമായ ഒരവസ്ഥയിലാണ് അവർ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ മകനെയും അമ്മയെയും നമ്മൾ കണ്ടപ്പോൾ തന്നെ മനസ്സിലായി അവർക്ക് ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല എന്നുള്ളത് മനസ്സിലായി. അപ്പം ഞാൻ അവർക്ക് ഭക്ഷണം കൊടുക്കാനായിട്ട് പറഞ്ഞു. അപ്പം എൻ്റെ ഭാര്യ ഇവിടെ ഇരിക്കുന്നുണ്ടായിരുന്ന കുറച്ച് മിഠായി എടുത്ത് അവന് കൊടുത്തു. പിന്നെ മഠത്തിലായ കാരണം ഇപ്പോൾ ഒരുപാട് പേര് സ്വാമിക്ക് ഫ്രൂട്ട്സും പലതരത്തിലുള്ള പലഹാരങ്ങളും കുറേ കാര്യങ്ങൾ സ്വാമിക്കായി സമർപ്പിക്കാൻ കൊണ്ടുവരുമല്ലോ. അപ്പം അതിൽ നിന്ന് കുറച്ച് ആപ്പിളെടുത്ത് കട്ട് ചെയ്തിട്ട് അവന് കൊടുത്തു. അപ്പം നമ്മുടെ വീടിൻ്റെ ഉള്ളിൽ എല്ലാവരും വന്നാലും മഠത്തിൻ്റെ ഉള്ളിൽ വീട്ടിൽ ഉള്ളിലിരുന്നിട്ടാണ് നമ്മൾ സംസാരിക്കുക. വീടിൻ്റെ ഉള്ളിലിരുത്തി അത് കൊടുത്തപ്പോൾ അവനത് കഴിക്കാനായിട്ട് മടിച്ച് നിന്ന ഒരു സാഹചര്യം അത് കണ്ടപ്പോൾ ഞാൻ എൻ്റെ ബാല്യകാലം ഓർത്തുപോയി. ഞാനും അമ്മയ്ക്കും അമ്മയുടെ കൈയും പിടിച്ചിങ്ങനെ നമ്മൾ സ്കൂളിൻ്റെ ടൈമൊക്കെ ആകുമ്പോൾ എനിക്ക് അമ്മയുടെ അമ്മ അമ്മാമ്മ ഒരു ഹോട്ടലിലാണ് ജോലി ചെയ്തിരുന്നത്. അപ്പം അങ്ങോട്ട് പോവും, അമ്മ സഹായിക്കും. അപ്പം അതൊക്കെയും കഴിഞ്ഞ് അമ്മാമ്മ കുറച്ച് പൈസയ്ക്കും കൊണ്ടുവരും. എന്നിട്ട് ആ പൈസ കൊണ്ടുപോയിട്ടാണ് സ്കൂളിലേക്കുള്ള ബാഗ് അതുപോലെ തന്നെ പുസ്തകങ്ങളൊക്കെ വാങ്ങിക്കുക. ഭയങ്കര ഒരു അവസ്ഥയാണ്. അമ്മാമ്മ അവിടുന്ന് ഹോട്ടലിലായ കാരണം അവിടുത്തെ ഏറ്റവും സ്പെഷ്യലാണ് ബിരിയാണി. അപ്പം ആ ബിരിയാണി കൊണ്ടുവന്ന് നമ്മൾ കഴിക്കും. അപ്പോൾ നമ്മളൊരു സാധാരണ വളരെ ദുരിതത്തിൽ ജീവിക്കുന്നൊരു കുടുംബത്തിൽ ജനിച്ച ഒരാളായതുകൊണ്ട് മഴക്കാലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചോർന്നൊലിക്കുന്ന വീടാണ്. അപ്പോൾ അതൊക്കെയും അവിടുത്തെ ഒരു അവസ്ഥ, അതൊക്കെയും നമ്മൾ ഫേസ് ചെയ്തിരിക്കുന്നൊരു കാലം. അപ്പോൾ നമ്മളുടെ ആ ഒരു കുഞ്ഞു മനസ്സിലുണ്ടാകുന്നൊരു ഫീലിങ് ഭയങ്കര ഒരു അവസ്ഥയാണ്. പണമില്ലാത്തൊരവസ്ഥ എന്ന് പറയണമെങ്കിൽ അതറിയണമെങ്കിൽ നമ്മൾ ദാരിദ്ര്യം നമ്മുടെ ചെറുപ്പകാലത്ത് അനുഭവിക്കണം. നമ്മൾ വലുതായി കഴിഞ്ഞാലൊന്നും ദാരിദ്ര്യം എത്ര വന്നാലും നമുക്കത് മനസ്സിലാവില്ല. ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ ഇപ്പം നമ്മളൊക്കെയും ഒരു കടയിൽ പോയി ആ മിഠായി ഭരണി നോക്കി മിഠായി വാങ്ങിക്കാൻ പറ്റാതെ നിൽക്കുന്ന ഒരു മാനസിക അവസ്ഥയുണ്ടല്ലോ, അത് ഭയാനകമാണ്. അപ്പം ഞാൻ ഇവരോട് പറഞ്ഞു, നിങ്ങൾ ധൈര്യമായിട്ടിരിക്കൂ, മഠത്തിൽ നിന്ന് നമുക്ക് ചെയ്യാൻ പറ്റുന്ന എല്ലാ കാര്യങ്ങളും നമുക്ക് ചെയ്യാം. എന്നിട്ട് അവർക്ക് നമ്മളെ കൊണ്ട് പറ്റുന്ന സഹായം കൊടുത്തിട്ടാണ് അവരെ നമ്മൾ വിടുന്നത്. ഇപ്പം എന്നെ കൊണ്ട് പറ്റാവുന്ന സഹായങ്ങളൊക്കെ ഞാൻ ഈ സ്കൂൾ തുറക്കണ സമയത്ത് പുസ്തകങ്ങളും ബാക്കിയൊക്കെ വാങ്ങിച്ചു കൊടുക്കാനൊക്കെ ആയിട്ട് പണം കൊടുക്കാറുണ്ട്. ഇന്നെനിക്ക് സ്വാമി അങ്ങനെയുള്ളൊരു അവസ്ഥയിലേക്ക് എന്നെ ഉയർത്തി. അപ്പം ഞാൻ ഓരോ സാധാരണക്കാരെ കാണുമ്പോഴും, ഏതൊരു വ്യക്തിയെ കാണുമ്പോൾ, സാധാരണക്കാരെന്നല്ല ഏതൊരു വ്യക്തിയെ കാണുമ്പോഴും നിങ്ങളുടെ ഈ ദാരിദ്ര്യം മാറ്റാൻ വേണ്ടി നിങ്ങൾ കഷ്ടപ്പെടണം, നിങ്ങൾ പണമുണ്ടാക്കണം. പണമുണ്ടായാൽ നിങ്ങൾ ഇവിടെ എങ്ങനെ ജനിച്ചു എന്ത് ചെയ്തു എന്നൊന്നും ആരും നോക്കില്ല. പണത്തിന് ഭയങ്കരമായൊരു ശക്തിയും ഒരു ധൈര്യവുമാണെന്ന് പറയാറുണ്ട്. ഞാനത് എല്ലാവരോടും പറയുന്നത് അതാണ്. നമ്മളതിനു വേണ്ടി ശ്രമിക്കണം, അതിനു വേണ്ടി കഷ്ടപ്പെടണം. മദ്യപാനം ഒക്കെ ആയി കുടുംബം നശിപ്പിച്ച് കളഞ്ഞിട്ട് എന്താ കാര്യം? നമ്മൾ കല്യാണം കഴിച്ചു, നമുക്കൊരു കുട്ടി ഉണ്ടായാൽ ആ കുട്ടിയുടെ മുഖം നമ്മളെപ്പോഴും ഓർക്കണം. നമ്മളായിട്ട് അവരുടെ ജീവിതം നശിപ്പിക്കാൻ പാടില്ല. നമുക്ക് എന്തൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും നമ്മുടെ മക്കൾക്ക് വേണ്ടി നമ്മൾ ചെയ്തു കൊടുക്കുക. അവരെ ദാരിദ്ര്യത്തിൽ കെടുത്താനായിട്ട് പാടില്ല. അതെനിക്ക് ഭയങ്കരമായിട്ടത് ഫീൽ ചെയ്തുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. നമ്മളുടെ ഇവിടെ വരുന്ന ഓരോ ഭക്തരുടെയും അവസ്ഥകൾ നമ്മൾ ഫേസ് ചെയ്യുമ്പോൾ, എനിക്ക് എൻ്റെ ചെറുപ്പകാലത്തിൽ ഒരുപാട് ഇങ്ങനെയുള്ള അവസ്ഥ ഞാൻ ഫേസ് ചെയ്തിട്ടുള്ളതാണ്. ഞാൻ അമ്മയ്ക്കൊപ്പം കറ്റ ചൗക്കാനായിട്ട് പോകുമ്പോൾ, ചെറിയ കുട്ടിയാണ്, പക്ഷെ എന്നാലും എന്നെ കൊണ്ട് പറ്റാവുന്ന കറ്റൊക്കെ എടുത്ത് നമ്മൾ പോയി കറ്റ ചവിട്ടുക, അതൊക്കെ എടുത്ത് അതിൽ നിന്ന് എടുക്കുക എന്നൊക്കെ പറയുന്നൊരു, ഇന്നാലോചിക്കുമ്പോൾ നമുക്കതൊരു കഥയാണ്. പക്ഷെ അന്നെന്ന് പറയുന്നത് നമ്മളുടെ മനസ്സിൽ നിന്ന് വരുന്നത് തീയാണ്. ഒരു ജീവിതത്തോട് തന്നെ ഭയങ്കരമായ ഒരു പ്രതികാരത്തോടു കൂടിയിട്ട് നമ്മൾ ജീവിക്കുക. നമുക്ക് വിജയിക്കണം, നമുക്ക് നേടണം, പണമുണ്ടാക്കണം. ഒരു ദിവസം ഒരു ദിവസം ഈ മഴ മഴയ്ക്കും പെയ്യുമ്പോൾ ഈ മഴ ചോർന്ന് വരാത്തൊരു വീട്ടിലേക്ക് എടുക്കണം. എൻ്റെ മക്കൾക്ക് ഈ അവസ്ഥ വരുന്നത്, എനിക്ക് നല്ല ഭക്ഷണം കഴിക്കണം, നല്ല ഡ്രസ്സ് ഇടണം എന്നൊക്കെ നമ്മൾ ആഗ്രഹിച്ചു പോവും. അങ്ങനെ ആഗ്രഹിക്കണം ഓരോ സാധാരണക്കാരും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. നമുക്കതിന് പറ്റിയ സാഹചര്യങ്ങളുണ്ട്, അതിന് പറ്റിയ അവസരങ്ങളുണ്ട്. പണ്ടത്തെ പോലെയല്ല, നമ്മൾ വിചാരിച്ചാൽ തന്നെ കുറേ കാര്യങ്ങൾ നടക്കും. അപ്പം എല്ലാവരും അതിനു വേണ്ടി ശ്രമിക്കുക. വിഷ്ണുമായ സ്വാമിയും ചാത്തന്മാരെന്നും കൂടെ ഉണ്ടാവും. നമ്മൾ തോൽക്കാനും നമ്മളെ തോൽപ്പിക്കാനും ആയിരക്കണക്കിന് ആൾക്കാരുണ്ടാവും, പലതരത്തിലുള്ള ആരോപണങ്ങളുണ്ടാവും. പക്ഷെ ജയിക്കണമെങ്കിൽ ഒരൊറ്റ കാര്യമുള്ളൂ, ജയിച്ചേ പറ്റൂ എന്ന് പറയുന്ന ആ ഒരു ഭയങ്കരമായിട്ടുള്ളൊരു തീയുണ്ടല്ലോ, ഒരു ശക്തി, അത് നമുക്കുണ്ടാവണം. അങ്ങനെ എല്ലാവർക്കും അത് ഉണ്ടാവട്ടെ, എല്ലാവരും വിജയിക്കട്ടെ.